In the beginning, when God created the heavens and the earth, the earth was a formless void, and darkness covered the face of the deep, while a wind from God swept over the face of the waters. Then God said, "Let there be light," and there was light. And God saw that the light was good. And God separated the light from the darkness. God called the light day, and the darkness he called night. And there was evening, and there was morning, the first day.
എക്കാലവും മനുഷ്യനെ വിസ്മയഭരിതമാക്കിയിട്ടുള്ള ഒന്നാണ് ആകാശക്കാഴ്ചകൾ. അനന്തതയിലേക്കുള്ള വാതിലായ ആകാശവീക്ഷണത്തിലൂടെ വലിയ തത്വചിന്തകൾ എന്നും രൂപം കൊണ്ടിട്ടുണ്ട്. സാധാരണ മനുഷ്യരുടെ കാര്യത്തിലും ഇത്തരം ആശയങ്ങൾ വിശാലമായ ആത്മീയ ചിന്തകൾക്ക് കാരണമായി മാറാറുണ്ട്. ഇന്നത്തെ ശാസ്ത്രത്തിൻ്റെ കണക്കുകൂട്ടലുകൾ അനുസരിച്ച് നമുക്ക് ചുറ്റുമുള്ള സൃഷ്ടപ്രപഞ്ചത്തിൻ്റെ വ്യാപ്തി മനുഷ്യസങ്കല്പങ്ങൾക്ക് പോലും അതീതമാണ്. നാം ഉൾപ്പെടുന്ന ക്ഷീരപഥം എന്ന ഗാലക്സിയിൽ മാത്രം 10,000 കോടി നക്ഷത്രങ്ങളുണ്ട്. അത്തരം 2 ലക്ഷം കോടി ഗാലക്സികളെങ്കിലും ഈ പ്രപഞ്ചത്തിൽ ഉൾപ്പെടുന്നുവെന്നും ശാസ്ത്രം വിശദീകരിക്കുന്നു. ഇത്തരത്തിൽ പ്രപഞ്ചവിജ്ഞാനീയം അഥവാ കോസ്മോളജി എന്ന ശാസ്ത്രശാഖ വിവരിക്കുന്ന അറിവുകൾ വിസ്മയനീയമാണ്. കോസ്മോളജിയുടെ കണ്ടെത്തലുകൾ ദൈവാന്വേഷിയായൊരു മനുഷ്യനെ സംബന്ധിച്ച് ആത്മീയ ബോധ്യങ്ങളുടെ കലവറയാണ്.
ഒരുപക്ഷെ ശാസ്ത്ര മത സംവാദത്തിലെ ഏറ്റവും കഴമ്പുള്ള, ഏറ്റവും ഉള്ളടക്കപരമായിട്ട് ഏറ്റവും അധികം വെല്ലുവിളികൾ നിറഞ്ഞ ഒരു മേഖലയാണ് പ്രപഞ്ചവിജ്ഞാനീയം അഥവാ കോസ്മോളജി, അസ്ട്രോണമി എന്നൊക്കെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ. നമ്മൾ ഒരു കൊച്ചു കുഞ്ഞ് തന്നെ അത്ഭുതം കൊള്ളുന്നത് ഈ പ്രപഞ്ചത്തെ പറ്റിയാ. ആദ്യമായിട്ട് അമ്പിളിമാവിനെ നോക്കി അത് എന്താണ് എന്ന് പിഞ്ചു കുഞ്ഞ് അമ്മയോട് ചോദിക്കുന്നതിൽ നിന്നല്ലേ യഥാർത്ഥത്തിൽ തത്വശാസ്ത്രത്തിൻ്റെയും ദൈവശാസ്ത്രത്തിൻ്റെയും ശാസ്ത്രത്തിൻ്റെ തന്നെയും ആരംഭം എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അത്ഭുതമ, ആകാംക്ഷയ, ജിജ്ഞാസയ മനുഷ്യൻ്റെ ജ്ഞാനസാധനയുടെ എല്ലാം പ്രഥമ ബിന്ദു എന്ന് നമ്മൾ പറയുന്നത് എന്ന്.
അത്ഭുതത്തിൽ നിന്ന് തുടങ്ങുന്ന പ്രപഞ്ചവിജ്ഞാനീയം ഒരുപക്ഷേ ഇന്ന് അവസാനിക്കുന്നതും ഇതേ അത്ഭുതത്തിന് തന്നെയാണ് എന്ന് പറയണം. പ്രപഞ്ചത്തെപ്പറ്റി ശാസ്ത്രം വിസ്മയം കൊള്ളുകയായി ഇന്ന് എന്ന് ചോദിക്കുന്നതിനേക്കാൾ അധികം, കണ്ടെത്തുന്നതിനേക്കാളും അധികം കണ്ടെത്താനിരിക്കുന്നതിനെപ്പറ്റിയും അറിയാനിരിക്കുന്നതിനെപ്പറ്റിയുമൊക്കെയുമുള്ള ഔത്സുക്യം ഇന്ന് ശാസ്ത്രത്തെ വിസ്മയഭരിതമാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ശാസ്ത്രവും വിശ്വാസവും തമ്മിലുള്ള സംവാദത്തിൽ പ്രപഞ്ചവിജ്ഞാനീയത്തിന് മർമ്മപ്രധാനമായ ഒരു സ്ഥാനം തന്നെയാണ് ഉള്ളത്.
അനവധി ശാസ്ത്രജ്ഞർക്ക് തങ്ങൾ കടന്നുപോകേണ്ട വഴികളെക്കുറിച്ചുള്ള ആഴമേറിയ ദർശനം സമ്മാനിച്ചിട്ടുള്ളത് പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അനന്തമായ ചിന്തകളും അതുവഴി വെളിപ്പെട്ട പ്രപഞ്ച നിയമങ്ങളുടെ യുക്തികളുമാണ്. ആകാശക്കാഴ്ചകൾ സമ്മാനിച്ച തത്വശാസ്ത്ര ശകലങ്ങൾ അനേകരുടെ മനസ്സിനെ വിശാലമായ വീഥികളിലൂടെ എക്കാലവും നയിച്ചിട്ടുണ്ട്. ഇത്രമാത്രം വിസ്തൃതവും മനുഷ്യമനസ്സിന് ദുർഗ്രഹവുമായ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയെക്കുറിച്ചും സൃഷ്ടാവിനെക്കുറിച്ചുമുള്ള ചിന്തകൾ തലമുറകളുടെ ജീവിത വീക്ഷണത്തെ തന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇന്നും തുടരുന്ന ആ കൗതുകത്തിൻ്റെ അനന്ത കലവറയാണ് പ്രപഞ്ചവിജ്ഞാനീയം.
ഒരു മഹാകടങ്കഥ കണക്കെ എൻ്റെ മുന്നിൽ നിന്ന് ഈ പ്രപഞ്ചത്തെ പറ്റിയുള്ള മനനം, അതാണ് എന്നിലെ ശാസ്ത്രജ്ഞനെയും തത്വജ്ഞാനിയെയും ഒക്കെ ഉണർത്തിയത് എന്ന് ഐൻസ്റ്റൈൻ പറയുന്നത് എന്ന്. ഐൻസ്റ്റൈൻ്റെ ഈ കൗതുകമൊക്കെ ശാസ്ത്രം ഒന്നുകൂടി പരിപോഷിപ്പിച്ചിട്ടേ ഉള്ളൂ, ഒരിക്കലും പൂർത്തീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശാസ്ത്ര മത സംവാദത്തിൻ്റെ ഈ പരമ്പരയിലെ ഈ എപ്പിസോഡ് പൂർണ്ണമായും നമ്മൾ കേന്ദ്രീകരിക്കുന്നത് പ്രപഞ്ചവിജ്ഞാനീയത്തിൻ്റെ ദാർശനിക മതാത്മക മാനങ്ങളെ പരിശോധിക്കുന്നതിന് വേണ്ടിയാണ്.
ലോകം എന്നർത്ഥമുള്ള കോസ്മോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് കോസ്മോളജി എന്ന പേരുത്ഭവിച്ചിട്ടുള്ളത്. ഇംഗ്ലീഷിൽ കോസ്മോളജി എന്ന പദം ഉപയോഗിച്ചു തുടങ്ങിയത് 17-ാം നൂറ്റാണ്ട് മുതലാണെങ്കിലും ഈ ശാസ്ത്രശാഖയുടെ ചരിത്രം ആരംഭിക്കുന്നത് വളരെ മുൻപാണ്. ക്രിസ്തുവിന് മുൻപ് ജീവിച്ചിരുന്ന അരിസ്റ്റോട്ടിൽ പോലുള്ള ഗ്രീക്ക് തത്വചിന്തകരുടെ കാലം മുതൽ തത്വചിന്തയിൽ പ്രപഞ്ചവിജ്ഞാനീയം സ്ഥാനം പിടിച്ചിരുന്നു. BC 350 on the heaven എന്ന പേരിൽ അദ്ദേഹം എഴുതിയ പ്രബന്ധം ലോകചരിത്രത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഒന്നാണ്. 16-ാം നൂറ്റാണ്ടിൽ കോപ്പർനിക്കസിന്റെ കണ്ടെത്തലുകൾ വെളിച്ചം കാണുന്നതുവരെയും അരിസ്റ്റോട്ടിലിന്റെ നിരീക്ഷണങ്ങൾ സ്വീകരിക്കപ്പെട്ടിരുന്നു.
ഈ അടുത്ത കാലത്ത് തന്നെ ശാസ്ത്രവും ദൈവശാസ്ത്രവും തമ്മിൽ സമന്വയിപ്പിച്ചുകൊണ്ട് ഏറ്റവും നവീനങ്ങളായ പഠനങ്ങളൊക്കെ ഗ്രന്ഥരൂപേണ അവതരിപ്പിച്ചിരിക്കുന്ന ദൈവശാസ്ത്രജ്ഞനും ശാസ്ത്രജ്ഞനുമായ വ്യക്തിയാണ് ഫാദർ ജോസഫ് മാത്യു. ജോസഫ് മാത്യു അച്ഛനെ ഈ പ്രപഞ്ചവിജ്ഞാനീയത്തിൻ്റെ ശാസ്ത്രീയ ദാർശനിക മാനങ്ങളെ അല്പമായി ഒന്ന് അവതരിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
Father Joseph Mathew Capuchin, Louvain Catholic യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഫിലോസഫിയിൽ ഡോക്ടറേറ്റ്. തൃശൂർ കാൽവരി ഫിലോസഫി കോളേജിൽ ദീർഘകാലമായി തത്വശാസ്ത്ര അധ്യാപകൻ. ഇന്ത്യയിലെ പ്രമുഖ മേജർ സെമിനാരികളിൽ വിസിറ്റിംഗ് പ്രൊഫസർ. ശാസ്ത്രവിഷയങ്ങളിലും മതശാസ്ത്ര സംവാദ വിഷയങ്ങളിലും ഈടുറ്റ ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്.
കോസ്മോളജി അഥവാ പ്രപഞ്ചവിജ്ഞാനീയം അതൊരു പ്രത്യേക ശാസ്ത്ര ശാഖയാണ്. മറ്റ് ശാസ്ത്രങ്ങൾ പോലെയല്ല കോസ്മോളജി. എനിക്ക് തോന്നുന്നത് കോസ്മോളജിക്ക് ദൈവത്തിൻ്റെ നറുമണമുണ്ട്, ദൈവത്തിൻ്റെ സുഗന്ധമുള്ള ഒരു ശാസ്ത്ര ശാഖയാണ് കോസ്മോളജി. കാരണം അത് പ്രപഞ്ചത്തെപ്പറ്റി മുഴുവനുമാണ്. അതിൻ്റെ ഓബ്ജക്റ്റ് അല്ലെങ്കിൽ പഠിക്കുന്ന വസ്തു പ്രപഞ്ചം മുഴുവനാണ്. നമുക്ക് മറ്റ് ശാസ്ത്രങ്ങളുണ്ട്, ജിയോളജിയുണ്ട്. പക്ഷേ ജിയോളജി ഭൂമിയെപ്പറ്റി മാത്രമാണ്. അതുമല്ലെങ്കിൽ ബയോളജിയുണ്ട്, ബയോളജി ചെടികളെപ്പറ്റി മാത്രമാണ്. പക്ഷേ എല്ലാറ്റിനെയും പറ്റിയും പ്രപഞ്ചത്തെ മുഴുവനെ പറ്റിയും പഠിക്കുന്ന ശാസ്ത്രശാഖ അതാണ് കോസ്മോളജി. ഇനി നമുക്കറിയാം, പ്രപഞ്ചത്തിൻ്റെ ഏത് കാര്യത്തെപ്പറ്റിയും ചിന്തിക്കുന്ന ഒരു വ്യക്തിയുടെ മനസ്സ് അവസാനം ദൈവത്തിലേക്ക് ചെല്ലുന്നുണ്ട്. നിസ്സാരമായിട്ട് നമ്മൾ എവിടെയെങ്കിലും ഒരു കടൽ തീരത്ത് പോയി സായന സൂര്യനെ വീക്ഷിക്കുക. നമ്മുടെ മുന്നിലെ കടലുണ്ട്, അനന്തമായ കടൽ, ചക്രവാളമുണ്ട്, സൂര്യനുണ്ട്. ഇതെല്ലാം നമ്മുടെ മനസ്സിനെ ദൈവത്തിലേക്ക് ഉയർത്തുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ തെളിവുള്ള ഒരു രാത്രിയിൽ ആകാശത്തിലേക്ക് നോക്കുക, നക്ഷത്രങ്ങൾ, വളരെയധികം നക്ഷത്രങ്ങൾ. നമ്മൾ പലപ്പോഴും ചിന്തിച്ചു പോവും, എങ്ങനെ ഇതെല്ലാം ഉണ്ടായി. പക്ഷേ ഇതൊക്കെയാണെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രപഞ്ചമെന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയതാണ്. നമുക്ക് ഭൂമി നമുക്കറിയാം, ചന്ദ്രനറിയാം, സൂര്യനറിയാം, പിന്നെ കുറച്ച് നക്ഷത്രങ്ങളും. ഇതൊന്നുമല്ല പ്രപഞ്ചമെന്ന് പറയുന്നത്. ഇവയെല്ലാം പ്രപഞ്ചത്തിൻ്റെ വളരെ ചെറിയൊരു അംശം മാത്രമേ ആകുന്നുള്ളൂ.
20-ാം നൂറ്റാണ്ടിലെ ഭൗതികശാസ്ത്രത്തിൽ സംഭവിച്ച വിപ്ലവമായിരുന്നു ഐൻസ്റ്റീൻ അവതരിപ്പിച്ച ആപേക്ഷികതാ സിദ്ധാന്തം. ആപേക്ഷികതാ സിദ്ധാന്തം പ്രപഞ്ചവിജ്ഞാന സംബന്ധമായ ചില ചോദ്യങ്ങൾക്കും പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അടിസ്ഥാന സംശയങ്ങൾക്കും ഉത്തരം നൽകി. ഒരുപക്ഷെ ആപേക്ഷികതാ സിദ്ധാന്തം അവതരിപ്പിക്കപ്പെട്ട 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പതിറ്റാണ്ടുകൾ മുതലാണ് പ്രപഞ്ച നിയമങ്ങളെയും പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാന സ്വഭാവങ്ങളെയും കുറിച്ചുള്ള വ്യക്തമായ ശാസ്ത്രീയ വിശദീകരണങ്ങൾ ലഭിച്ചു തുടങ്ങിയത്. ന്യൂട്ടൺ വിശദീകരിച്ചിരുന്ന പ്രപഞ്ച നിയമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ചില ആശയങ്ങളുമായി ഐൻസ്റ്റീൻ കടന്നുവന്നപ്പോൾ ശാസ്ത്രലോകത്തിന് മുന്നിൽ പ്രപഞ്ചം കൂടുതൽ മിഴിവാർജിച്ചു. തുടർന്ന് പ്രപഞ്ചോൽപത്തിയുമായി ബന്ധപ്പെട്ട തിയറികളിൽ ഏറ്റവും ശ്രദ്ധേയമായി മാറിയ ബിഗ് ബാങ് തിയറിയും അവതരിപ്പിക്കപ്പെട്ടത് ഐൻസ്റ്റീൻ്റെ സിദ്ധാന്തങ്ങളുടെ പിന്നാലെയാണ്. പ്രപഞ്ചത്തിൻ്റെ ദൈവിക രഹസ്യങ്ങൾ അങ്ങനെ ചുരുളഴിയുകയായിരുന്നു.
ഫിസിക്സിലെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ചില അടിസ്ഥാനപരമായ ആശയങ്ങളുണ്ട്. ആ ആശയങ്ങൾ പ്രധാനമായും നാലാണ്: സ്പേസ്, ടൈം, മോഷൻ, മാറ്റർ. ഈ ആശയങ്ങൾ ആദ്യമായിട്ട് പ്രൊപ്പോസ് ചെയ്തത് അരിസ്റ്റോട്ടലാണ്. പിന്നെ അത് ഡെവലപ്പ് ചെയ്തത് ന്യൂട്ടണാണ്. ന്യൂട്ടൻ്റെ ഫിസിക്സിൻ്റെ പ്രധാനപ്പെട്ട ഈ നാല് ആശയങ്ങൾ സ്പേസ് ഉണ്ട്, ടൈമുണ്ട്, മാറ്ററുണ്ട്, മോഷനുണ്ട്. അതിൻ്റെ കൂടെയുള്ളത് ഗ്രാവിറ്റി അല്ലെങ്കിൽ ഗുരുത്വാകർഷണം. ഇത്രയും ആയാൽ ന്യൂട്ടൻ്റെ ഫിസിക്സായി. ഇനി ന്യൂട്ടൻ്റെ ഫിസിക്സിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഈ നാല് ഘടകങ്ങൾ ഇൻഡിപെൻഡൻ്റാണ്, അവ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ ഗ്രാവിറ്റിയും ഇവയായിട്ട് യാതൊരു ബന്ധവുമില്ല. അതാണ് ന്യൂട്ടൻ്റെ ഫിസിക്സ്. അദ്ദേഹത്തിൻ്റെ കോസ്മോളജിയും അതുപോലെ തന്നെയാണ്. അതായത് അദ്ദേഹത്തിൻ്റെ കോസ്മോസിന് ചലനമില്ല, നിശ്ചലമാണ്. കോടാനുകോടി നക്ഷത്രങ്ങളുണ്ട് എങ്കിൽ തന്നെയും അവയെല്ലാം നിശ്ചലമായിട്ട് പ്രപഞ്ചം നിശ്ചലമാണ്. അതാണ് ന്യൂട്ടൻ്റെ കോസ്മോളജിയുടെ അടിസ്ഥാന തത്വം. ഇതെല്ലാം മാറുന്നു ഐൻസ്റ്റൈൻ്റെ ഫിസിക്സും കോസ്മോളജിയും വരുമ്പോൾ. ഐൻസ്റ്റൈൻ ചെയ്ത വളരെ ലളിതമായ കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തം. നമുക്കറിയാം, ആപേക്ഷിക സിദ്ധാന്തം, റിലേറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ ന്യൂട്ടൺ ഇൻഡിപെൻഡൻ്റായിട്ട് കണ്ട നാല് കാര്യങ്ങൾ, നാല് കോൺസെപ്റ്റ്സ് അദ്ദേഹം റിലേറ്റീവാക്കി. സ്പേസ്, ടൈം, മാറ്റർ, മോഷൻ നാലെണ്ണമില്ല, ഈ നാലും കൂടെ ഒന്നാണ്. യഥാർത്ഥത്തിൽ അത് മാത്രമേ ഐൻസ്റ്റൈൻ ചെയ്തുള്ളൂ.
തൻ്റെ സ്പെഷ്യൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിയിൽ അദ്ദേഹം ചെയ്തത് സ്പേസിനെയും ടൈമിനെയും കൂടെ ഒന്നാക്കി, സ്പേസ് ടൈമാക്കി. അതൊരു വശം. ഇനിയും വേറെ കിടക്കുന്നത് മോഷനുണ്ട്, മാറ്ററുണ്ട്, ഗ്രാവിറ്റിയുണ്ട്. അദ്ദേഹം തൻ്റെ ജനറൽ തിയറിയിൽ ചെയ്തത്, പൊതു ആപേക്ഷിക സിദ്ധാന്തത്തിൽ ചെയ്തത്, ഈ സ്പേസ് ടൈമിനെ ഗ്രാവിറ്റിയുമായി യോജിപ്പിച്ചു. അത്രമാത്രമേ അദ്ദേഹം ചെയ്തുള്ളൂ. അപ്പോൾ അവസാനമായിട്ട് നമുക്കൊരു കാര്യമേ ഉള്ളൂ, സ്പേസ് ടൈം ഗ്രാവിറ്റി. അപ്പോൾ പ്രപഞ്ചം അതായിട്ട് മാറി, ഭൗതിക യാഥാർത്ഥ്യം അതായിട്ട് മാറി. ടൈമിനൊരു പ്രത്യേക സ്ഥാനം കൊടുത്തു ആ ഐൻസ്റ്റൈൻ. ടൈമിന് പ്രപഞ്ചത്തിലൊരു പ്രധാനപ്പെട്ട സ്ഥാനം കൊടുത്തു. അതുകൊണ്ടാണ് ഈ ബിഗ് ബാങ് തിയറിയുടെ അടിസ്ഥാനം ഐൻസ്റ്റൈൻ്റെ ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഫിസിക്സ്, അതുപോലെ തന്നെ കോസ്മോളജിയുമായിരിക്കും.
ഐൻസ്റ്റീൻ്റെ ആപേക്ഷികതാ സിദ്ധാന്തത്തിന്റെ ചുവട് പിടിച്ച് നടന്ന പഠനങ്ങൾ മഹാവിസ്ഫോടന സിദ്ധാന്തത്തിലേക്ക് എത്തിച്ചേർന്നതിന് പിന്നിൽ അനവധി ശാസ്ത്രജ്ഞരുടെ സംഭാവനകളുണ്ട്. വിശ്രുത വാനശാസ്ത്രജ്ഞനായിരുന്ന എഡ്വിൻ ഹബിൾ, ഒരു കത്തോലിക്ക പുരോഹിതനും ഭൗതിക ശാസ്ത്രജ്ഞനുമായിരുന്ന ജോർജസ് ലിമൈത്രെ തുടങ്ങിയവരാണ് ഐൻസ്റ്റീനെ തുടർന്ന് പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന സ്വഭാവത്തെക്കുറിച്ച് നിഗമനങ്ങൾ നടത്തിയവരിൽ പ്രമുഖർ. 1920കളിൽ ലിമൈത്രയാണ് ആദ്യമായി പ്രപഞ്ചം വികസിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന ആശയം അവതരിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ ആശയത്തെ പരിഹസിച്ചുകൊണ്ട് ഫ്രെഡ് ഹോയൽ വിശേഷിപ്പിച്ച പേരാണ് ബിഗ് ബാങ് തിയറി എന്ന വാക്ക്. എന്നാൽ പിന്നീട് കൂടുതൽ തെളിവുകൾ ലഭിച്ചതോടെ മഹാവിസ്ഫോടനം എന്ന ആശയം പരക്കെ അംഗീകരിക്കപ്പെടുകയായിരുന്നു. പ്രപഞ്ചത്തിന് ഒരാരംഭമുണ്ട്, അത് ഒരു മഹാവിസ്ഫോടനത്തിൽ നിന്നുമാണ് എന്നാണ് ബിഗ് ബാങ് തിയറി പറയുന്നത്. എന്നാൽ ആദ്യകാലങ്ങളിൽ ഐൻസ്റ്റീൻ ഈ ആശയത്തെ അംഗീകരിച്ചിരുന്നില്ല. ഇന്ന് പരക്കെ അംഗീകരിക്കപ്പെടുന്ന മഹാവിസ്ഫോടന സിദ്ധാന്തത്തിലേക്ക് ശാസ്ത്രജ്ഞർ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ പ്രപഞ്ചത്തിന്റെ ആരംഭം എവിടെ നിന്ന് എന്ന ചോദ്യമുയരുന്നു. ആ വലിയ ചോദ്യത്തിന് ഉത്തരം നൽകാൻ ശാസ്ത്രത്തിന് എളുപ്പമല്ല. പ്രപഞ്ച സൃഷ്ടിക്കു പിന്നിലെ ദൈവിക ചൈതന്യത്തിലേക്ക് ആ സിദ്ധാന്തം ഒരു ആത്മീയ അന്വേഷിയെ കൊണ്ടെത്തിക്കുന്നു.
പിന്നീട് എഡ്വിൻ ഹബിൾ എന്ന ശാസ്ത്രജ്ഞൻ, അസ്ട്രോണമർ കണ്ടുപിടിച്ചു ഗാലാക്സികൾ, നക്ഷത്രക്കൂട്ടങ്ങൾ പരസ്പരം അകന്നു പോവുകയാണ്. അതിൻ്റെ അർത്ഥം നമ്മൾ തന്നെ ഒരു ഗാലാക്സിയാണ്. മിൽക്കി വേ എന്നാണ് നമ്മുടെ ഗാലാക്സിയുടെ പേര്. ഈ സൂര്യനെ ചുറ്റി ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നുണ്ട്. സൂര്യൻ ഒരു നക്ഷത്രമാണ്, ഒരു ചെറിയ നക്ഷത്രം. അതുപോലെ 10 to the power 11 നക്ഷത്രങ്ങളാണ് ഒരു ഗാലാക്സിക്കകത്തുള്ളത്. ഒന്നിന് ശേഷം 11 പൂജ്യം ഇട്ടാൽ എത്രയോ വലിയ ഒരു സംഖ്യയാണോ അത്രയും നക്ഷത്രങ്ങളുണ്ട് നമ്മുടെ ഈ ആകാശഗംഗ എന്ന് പറയുന്ന മിൽക്കി വേ. ഇതുപോലെ അനേക ഗാലാക്സികളുണ്ട്. ഈ ഗാലാക്സികൾ പരസ്പരം അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം പ്രപഞ്ചം വികസിക്കുന്നു എന്നാണ്. പ്രപഞ്ചം വികസിക്കുന്നു എന്ന് കണ്ടതോടുകൂടി അടുത്ത അനുമാനം എന്താണെന്ന് വെച്ചാൽ പ്രപഞ്ചത്തിനൊരാരംഭമുണ്ട്. ആ ആരംഭം എങ്ങനെയായിരുന്നു എന്ന് ഒരു ബെൽജിയൻ വൈദികനായിരുന്ന ലേമൈത്രെ എന്ന ഭൗതികശാസ്ത്രജ്ഞനാണ് തൻ്റെ PhD പ്രബന്ധത്തിൽ വിശദമായിട്ട് ആദ്യം വിശദീകരിച്ചത്. ലേമൈത്രെ പറഞ്ഞു, പ്രപഞ്ചം തുടക്കത്തിൽ ഒരു ചെറിയ കൊച്ചു കുഞ്ഞിക്കുരുവിനോട് എന്ന് വേണമെങ്കിൽ അത് ആലങ്കാരികമായിട്ട് പറയുകയാണ്, അത്രയും ചെറിയ ഒരു വസ്തുവായിരുന്നു. അത് പെട്ടെന്നൊരു പൊട്ടിത്തെറിയുണ്ടായി. ആ പൊട്ടിത്തെറിയിലാണ് ഈ നക്ഷത്രങ്ങളും ഒക്കെ ഗ്രഹങ്ങളും എല്ലാം ഉണ്ടായത് എന്ന് അദ്ദേഹം കാണിച്ചു. ഐൻസ്റ്റൈൻ്റെ സിദ്ധാന്തത്തിൽ നിന്ന് അടർത്തിയെടുത്ത ഒരു അനുമാനമാണ്
ഈ പ്രപഞ്ചം എക്കാലവും ഇപ്രകാരം തന്നെ ആയിരുന്നുവെന്നും ഇനിയുള്ള കാലവും യാതൊരു മാറ്റങ്ങളും കൂടാതെ ഇങ്ങനെ തന്നെ തുടരുമെന്നുമായിരുന്നു ഒരു കാലഘട്ടം വരെ ശാസ്ത്രം ധരിച്ചിരുന്നത്. അതിനാൽ തന്നെ ലിമൈത്രയുടെയും എഡ്വിൻ ഹെബ്ലിൻ്റെയും കണ്ടെത്തലുകൾ വിപ്ലവകരമായി മാറി. ഈ പ്രപഞ്ചം വികസിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ അതിനു മുമ്പ് എല്ലാം ഒന്നായിരുന്ന ഒരു കാലം ഉണ്ടായേ തീരൂ എന്ന നിഗമനമാണ് മഹാവിസ്ഫോടന സിദ്ധാന്തത്തിലേക്ക് ശാസ്ത്രീയ ചിന്തകരെ എത്തിച്ചത്. അതിനുപോദ്ബലകമായ ചില കണ്ടെത്തലുകൾ പിൽക്കാലത്ത് പലപ്പോഴായി ഉണ്ടായി. ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു എന്ന് വിശ്വസിക്കുന്ന പക്ഷം പ്രപഞ്ചത്തിനൊരാരംഭം കൂടിയേ തീരൂ എന്നുള്ളതിനാൽ ബിഗ് ബാങ് തിയറി ദൈവവിശ്വാസത്തിനു വിരുദ്ധമല്ല എന്നതാണ് വാസ്തവം.
ഈ പൊട്ടിത്തെറി സിദ്ധാന്തം. മഹാസ്ഫോടനം എന്നാണ് പറയുന്നത്, ബിഗ് ബാങ്. ആ സിദ്ധാന്തത്തിന് അനുകൂലമായ പരീക്ഷണപരമായ കണ്ടെത്തലുകൾ പിന്നീട് വന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു വർഷത്തെക്കുറിച്ച് മാത്രം ഞാൻ സൂചിപ്പിക്കാം. 1962-63 വർഷത്തിലാണ് ഒരു അജ്ഞാതമായ ഒരു റേഡിയേഷൻ ഭൂമിയിൽ വരുന്നു എന്ന് രണ്ട് ശാസ്ത്രജ്ഞന്മാർ, അവർ രണ്ട് എഞ്ചിനീയർമാരാണ്, ഇലക്ട്രിക്കൽ എഞ്ചിനീയർമാരാണ്, അമേരിക്കയിൽ കണ്ടുപിടിച്ചു. അവർ ഒരു മൈക്രോവേവ്സ് അതിൽ ഗവേഷണം നടത്തുകയായിരുന്നു. അതിനുവേണ്ടിയുള്ള ആൻറ്റന്ന പരിശോധിച്ചപ്പോൾ അതിൽ ചില പ്രതീക്ഷിക്കാത്ത ചില കണ്ടെത്തലുകൾ അതിൽ നിന്ന് കിട്ടി. അപ്പോൾ അത് വിശകലനം ചെയ്തപ്പോൾ മനസ്സിലായി, ഒരു റേഡിയേഷൻ എവിടെ എല്ലാ ദിശകളിൽ നിന്നും വരുന്നുണ്ട്. ആ റേഡിയേഷൻ എന്താണെന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമായിരുന്നു. പക്ഷേ ഈ റേഡിയേഷനെ പറ്റി ലേമൈത്ര് തൊട്ട് പിന്നെ അതുപോലെ ജോർജ് ഗാമോ എന്ന് വേറൊരു റഷ്യൻ ശാസ്ത്രജ്ഞൻ, പിന്നെയും പലരും ഇവരൊക്കെ അതേക്കുറിച്ച് പ്രവചനം നടത്തിയിട്ടുണ്ടായിരുന്നു. ബിഗ് ബാങ്ങിലാണ് പ്രപഞ്ചം ഉണ്ടായതെങ്കിൽ ആദ്യം പദാർത്ഥവും പ്രകാശവും എല്ലാം ഒരുമിച്ച് പദാർത്ഥത്തിൻ്റെ പിടിയിലായിരുന്നു പ്രകാശം. അതായത് പ്രകാശത്തിന് പ്രസരിക്കാൻ കഴിവില്ലായിരുന്നു. പ്രപഞ്ചം ഉണ്ടായെങ്കിലും കുറേ കാലത്തേക്ക് ആ കഴിവില്ലായിരുന്നു. ഇത് പദാർത്ഥത്തിനിടയിൽ കിടന്ന് ഞെരുങ്ങുകയായിരുന്നു പ്രകാശം കുറേ. അപ്പോഴും പ്രപഞ്ചം വികസിക്കുന്നുണ്ട്. വികസിക്കുന്നതോടുകൂടി ആ താപനില, ടെമ്പറേച്ചർ കുറഞ്ഞു. ടെമ്പറേച്ചർ കുറഞ്ഞപ്പോഴത്തേക്കും പ്രകാശത്തിന് സ്വാതന്ത്ര്യം കിട്ടി. പ്രകാശം പദാർത്ഥത്തിൻ്റെ പിടിയിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടപ്പോൾ സ്പേസിലൂടെ അത് സഞ്ചാരം തുടങ്ങി. ആ പ്രകാശത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. അന്നത്തെ പ്രകാശം തന്നെയാണ് ഇപ്പോൾ മൈക്രോവേവ്സായിട്ട് അവർക്ക് കിട്ടിയത് എന്ന് ഉള്ള വ്യാഖ്യാനം വന്നു. ആ വ്യാഖ്യാനം എല്ലാവരും അംഗീകരിച്ചു ക്രമേണ. അപ്പോൾ ഇത് ബിഗ് ബാങ് ഉണ്ടായി, അല്ലെങ്കിൽ മഹാസ്ഫോടനം ഉണ്ടായി, അങ്ങനെയാണ് പ്രപഞ്ചം ഉണ്ടായത് എന്നുള്ള സിദ്ധാന്തത്തിന് ഉപോത്ബലകമായ ഏറ്റവും ശക്തമായൊരു തെളിവായി നിലകൊള്ളുന്നു.
പ്രപഞ്ച സൃഷ്ടിക്കു പിന്നിലുള്ള യഥാർത്ഥ കാരണം ബിഗ് ബാങ് തന്നെയാണോ എന്ന വസ്തുത പൂർണ്ണമായും സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ള ഒന്നല്ല. ഇക്കാലത്തെ കണക്കുകൂട്ടലുകൾ അനുസരിച്ച് പരക്കെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു സിദ്ധാന്തമാണത്. അതേസമയം ഒരു വിസ്ഫോടനം എന്ന് വിശേഷിപ്പിക്കപ്പെടുമ്പോഴും ശാസ്ത്രത്തിന് വിശദീകരണമില്ലാത്ത പലതും അതിന് മുന്നിലും പിന്നിലുമുണ്ട്. ഒന്നാമതായി, വിസ്ഫോടനശേഷം ചിതറിത്തെറിച്ച എല്ലാ വസ്തുക്കളും ഒരു വലിയ രൂപകൽപ്പനയുടെ ഭാഗമായി മാറുകയാണുണ്ടായത്. ആ നിമിഷം മുതൽ ചില ഭൗതിക നിയമങ്ങൾക്കധീനമായിരുന്നു സമസ്തവും. കോടിക്കണക്കിന് വർഷങ്ങൾക്കിപ്പുറം ഇന്ന് നാം കാണുന്ന പ്രപഞ്ചം ഈ രൂപത്തിലായിരിക്കുന്നതിന് പിന്നിലെ വലിയ ശക്തി ദൈവമല്ലാതെ ആരുമല്ല.
സ്പേസ് തന്നെ വേറെ എന്തോ ആയിരിക്കുന്ന ഒരവസ്ഥയിൽ നിലനിൽക്കുന്ന പ്രപഞ്ചം. ഇത്തരമൊരു പ്രപഞ്ച ദർശനത്തിൽ ദൈവത്തിന് സാങ്കത്യമുണ്ടോ? അതോ പ്രിൻസിപ്പിൾ ഓഫ് കോസാലിറ്റിക്ക് സാങ്കത്യമില്ലാത്ത ഒരു പ്രപഞ്ച ദർശനത്തിൽ ദൈവത്തിന് സാങ്കത്യമുണ്ടോ? അച്ഛൻ അതേപ്പറ്റി എന്ത് ചിന്തിക്കും?
സാങ്കത്യമുണ്ട്. അതായത് ഇപ്പോൾ ഇവർ പറയുന്ന ഈ നമ്മുടെ സോക്കോളുടെ ക്വാണ്ടം വാക്വം അല്ലെങ്കിൽ മദർ സൂപ്പർ സ്പേസ് ടൈം എന്നൊക്കെ പറയുന്നത് അത് അനന്തമായിട്ടത് ഒരു അമ്മയാണ്. ആ അമ്മയിൽ നിന്ന് ബേബികൾ, കുട്ടികൾ ജനിക്കുകയാണ്. അത് ജനിക്കുന്നത് അതിൻ്റെ പേരാണ് എന്താ, ഓരോ ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്പേസ് ടൈം വരുന്നു. സ്പേസ് ടൈം വന്നാൽ ഉടനെ അതങ്ങ് അസ്തമിക്കുകയാണ്. കാരണം ആ ഗ്രാവിറ്റി ഭയങ്കരമായതുകൊണ്ട് അസ്തമിക്കുന്നു. ഇനിയും ഈ സ്പേസ് ടൈം ചിലത് വന്നിട്ട് അതങ്ങ് പൊട്ടി വലുതാകുന്നു. ആ പൊട്ടി വലുതാകുന്നതിൻ്റെ പേരാണ് ബിഗ് ബാങ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇൻഫ്ലേഷൻ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അതാണ്. ഇനി ഇതെങ്ങനെ സംഭവിക്കുന്നു? ഇതിപ്പോൾ പൊട്ടി വളർന്നാൽ പോരാ, പൊട്ടി വളർന്നിട്ട് മനുഷ്യയോഗ്യമായ ഒരു പ്രപഞ്ചം എങ്ങനെ ഉണ്ടാകുന്നു? അതാണ് അടിസ്ഥാനപരമായ പ്രശ്നം. ആ പ്രശ്നം വരുമ്പോൾ ഞാൻ പറയുന്നത് തീർച്ചയായിട്ടും ആ ഡിസൈൻ ആർഗ്യുമെൻറ്റ് വളരെ നന്നായിട്ട് കൊണ്ടുവരാൻ പറ്റും. പ്രധാന പ്രശ്നം ഇനീഷ്യൽ കണ്ടീഷൻസാണ്. ഈ നമ്മുടെ സോക്കോൾഡ് നമ്മുടെ ബേബി യൂണിവേഴ്സ് അല്ല, നമ്മുടെ യൂണിവേഴ്സ് ബേബി ആയിരുന്നപ്പോൾ അത് പൊട്ടി മുളച്ചപ്പോൾ ഉണ്ടായിരുന്ന ഇനീഷ്യൽ കണ്ടീഷൻ എങ്ങനെയാണ്? നമ്മൾ പറയും, ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് ഒരു അമിട്ട് പൊട്ടിക്കുന്ന കാര്യം നമുക്കറിയാം, അല്ലെങ്കിൽ ആറ്റം ബോംബ് പൊട്ടി. അമിട്ട് പൊട്ടിയാൽ പിന്നെ ആ അമിട്ടിൻ്റെ പരിപാടി കഴിഞ്ഞ് പിന്നെ അതിൽ നിന്ന് കംപ്ലീറ്റ് ഡിസോർഡറാണ്. അതിൽ നിന്ന് നമുക്കൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ആറ്റം ബോംബ് പൊട്ടിയാലും പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ മുഴുവൻ നാശമാണ്. പക്ഷേ ഈ പൊട്ടലിൻ്റെ പ്രത്യേകത, ഈ മഹാവിസ്ഫോടന പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇത് കഴിഞ്ഞിട്ട് മുഴുവൻ ഓർഡറാണ് വരുന്നത്. അപ്പോൾ ഇതൊരു ഭയങ്കര സോക്കുള്ള ഡിസോർഡർ തുടങ്ങിയിട്ട് മുഴുവൻ ഓർഡറാണ്. ഗാലക്സികൾ വരുന്നു, നക്ഷത്രങ്ങൾ വരുന്നു, അവസാനം സൗരയൂഥം വരുന്നു, വന്നിട്ട് അവസാനം ഭൂമി, മനുഷ്യൻ. അപ്പോൾ ഇതൊരു ഭയങ്കര ഡിസൈൻ. അപ്പോൾ നമുക്ക് പറയാവുന്നത് എന്താണെന്ന് ചോദിച്ചാൽ വളരെ തേയിസ്റ്റിക്കായിട്ട് കൊണ്ടുവരാവുന്ന ഒരു ആർഗ്യുമെൻറ്റ് ഈ രണ്ട് കാര്യങ്ങൾ. ഒന്നാമത് ഇനീഷ്യൽ കണ്ടീഷൻ പോരാ, രണ്ടാമത്തെ കാര്യം ഫിസിക്കൽ ലോസ്. ഈ ഫിസിക്കൽ ലോസ് ഇവിടെ ഒന്നും വന്നു.
എന്തുകൊണ്ട് ഈ ഓർഡർ വരുന്നു എന്നുള്ളത് ഒരു ശാസ്ത്രത്തിന് മാത്രം കൈകാര്യം ചെയ്യാവുന്ന ഒരു പ്രശ്നമല്ല. ഇതിൽ ഫിലോസഫിയുണ്ട്, തിയോളജിയുണ്ട്, ഗണിതമുണ്ട്, എല്ലാം അടങ്ങിയതാണ്. ഈ ഓർഡറിൻ്റെ സോഴ്സ് അല്ലെങ്കിൽ സ്രോതസ്സ് എവിടെയാണെന്നുള്ളത്. പ്രപഞ്ചത്തിൻ്റെ ഘടന, ആർക്കിടെക്ചർ നോക്കുകയാണെങ്കിൽ വളരെ അത്ഭുതകരമായ വിധത്തിലൊരു സംവിധാനമുണ്ട്. ഫണ്ടമെൻ്റൽ കോൺസ്റ്റൻസ്, മൗലികമായ ചില സ്ഥിരാങ്കങ്ങൾ, അതിൻ്റെ മൂല്യം 0.001 മാറിയാൽ ഈ ഭൂമിയും അതിലെ സൃഷ്ടി, അതിലെ ജീവജാലങ്ങളും മനുഷ്യനും ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അതൊക്കെ ശരിയാണ്.
പിന്നെ ഈ നിയമങ്ങൾ, നമ്മൾ ഈ ശാസ്ത്രം ചർച്ച ചെയ്യുന്നത് നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. പണ്ടേ ഉള്ള നിയമങ്ങൾ തന്നെ നമ്മളിപ്പോൾ കണ്ടുപിടിക്കുന്നതേ ഉള്ളൂ. എങ്ങനെ എവിടെ നിന്ന് ഈ നിയമങ്ങൾ ഇത്ര കൃതകൃത്യതയോട് വന്നു?
അത്യത്ഭുതകരമായ സംവിധാനമാണ് പ്രപഞ്ചം, അത്ഭുതമാണ് പ്രപഞ്ചം എന്നുള്ള സമഗ്ര സമാഹാരത്തിലാണ് ബാബു ജോസഫ് സാർ എത്തിച്ചേർന്നിരിക്കുന്നത്. സാറ് ഊർജ വിസ്മയങ്ങളെപ്പറ്റി പറഞ്ഞപ്പോൾ ഞാൻ സഭാപിതാവായ നിസായിലെ ഗ്രിഗറിയുടെ ഒരു പ്രഖ്യാപനം ഓർക്കുകയായിരുന്നു. Matter is the energy of God. പദാർത്ഥം എന്നത് പറയുന്നത് തന്നെ ദൈവത്തിൻ്റെ ഊർജമാണ്. ശാസ്ത്രീയമായ ഒരു ജ്ഞാനവും വെച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയിരിക്കുന്ന പ്രസ്താവനയല്ല. ഒരുപക്ഷെ നമ്മുടെ വിജ്ഞാനമൊക്കെ വളരുന്നതിനനുസരിച്ച് ദൈവത്തിൻ്റെ പ്രവൃത്തി രീതിശാസ്ത്രത്തിന് ചില ആഖ്യാനങ്ങൾ നമുക്ക് പ്രപഞ്ചവിജ്ഞാനീയത്തിൽ നിന്നൊക്കെ ലഭിക്കുകയാണ് എന്ന് തോന്നുകയാണ്.
ആത്മീയ ബോധ്യങ്ങളും ശാസ്ത്രീയ കണ്ടെത്തലുകളും ചേർത്തുവച്ച് ആഴത്തിൽ വിശകലനം ചെയ്താൽ നാം കാണുന്നവയ്ക്ക് പിന്നിൽ അനന്തമായി നീളുന്ന വലിയൊരു ശക്തിയുടെ സാന്നിധ്യമുണ്ട്. കോടാനുകോടി നക്ഷത്രങ്ങളും മറ്റാകാശഗോളങ്ങളും കടന്നും അനന്തമായി നീളുന്ന പ്രപഞ്ചത്തിൻ്റെ വിശാലതയും അതിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള വിസ്മയനീയമായ കണ്ടെത്തലുകളും തുടങ്ങി ആകാശക്കാഴ്ചകളുടെ ഓരോ അംശവും ദൈവാന്വേഷിയായ ഒരു മനുഷ്യന് അവസാനിക്കാത്ത ഉൾക്കാഴ്ചകൾ നൽകുന്നു. ഈ ശാസ്ത്രീയ കണ്ടെത്തലുകൾക്ക് പിന്നിലെ ദൈവിക രഹസ്യങ്ങൾ തേടിയുള്ള യാത്ര അവസാനിക്കുന്നില്ല.
നൂറ്റാണ്ടുകളിലൂടെ ശാസ്ത്രത്തിൻ്റെ ഭാഗധേയം നിർണയിച്ച് പോന്നിരുന്ന ശാസ്ത്രകാരന്മാരുടെ വ്യക്തിഗതമായ മതവിശ്വാസം, ഈശ്വര ദർശനം എന്തായിരുന്നുവെന്ന് അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. ആ രീതിയിൽ നോക്കുമ്പോൾ വളരെ സമ്പന്നമായ ഒരു ചരിത്രമാണ് നമ്മൾ പ്രമുഖരായ ശാസ്ത്രജ്ഞരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് എന്ന് പറയുന്നത്.
ശാസ്ത്രം അങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നു. ശാസ്ത്രം വളരുന്തോറും നാം ആ ശാസ്ത്രത്തിന് അതീതമായി നിൽക്കുന്ന ശക്തികളിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുന്നു. നാം ഉയരുന്തോറും ഈ പ്രപഞ്ചത്തിൻ്റെ യൂണിറ്റി, പ്രപഞ്ചമായിട്ടുള്ള പ്രപഞ്ചത്തിൻ്റെ സാരാംശം നമ്മൾ കൂടുതൽ മനസ്സിലാക്കുന്നു.
ഇലൈൻ്റെ ഗവേഷണത്തിൽ നിന്ന് മനസ്സിലാകുന്നു, more than 50% of scientists in India, Italy, Taiwan and Turkey self identify as religious.
മനുഷ്യന് മാത്രമല്ല പ്രപഞ്ചത്തിന് വരെ ഒരു ആത്മാവ് ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു ശാസ്ത്രജ്ഞനായിരുന്നു ആർത്തർ എഡിങ്ടൺ.